ഇതിനായി നമുക്ക് ഉൽപ്പത്തി മുപ്പത്തിയേഴിന്റെ ആറ് ഏഴ് ഒമ്പത് വാക്യങ്ങൾ വായിക്കാം. ആ, അവൻ അവരോട് പറഞ്ഞത്, ഞാൻ കണ്ട സ്വപ്നം കേട്ടുകൊള്ളുവിൻ. നാം വയലിൽ ഏ, കറ്റ കെട്ടിക്കൊണ്ട് ഇരുന്നു. അപ്പോൾ എൻ്റെ കറ്റ എഴുന്നേറ്റ് നിവർന്നു നിന്നു. നിങ്ങളുടെ കറ്റകൾ ചുറ്റും നിന്ന് എൻ്റെ കറ്റയെ നമസ്കരിച്ചു. അവൻ മറ്റൊരു സ്വപ്നം കണ്ടു, തൻ്റെ സഹോദരന്മാരോട് അറിയിച്ചു, ഞാൻ പിന്നെ ഒരു സ്വപ്നം കണ്ടു, സൂര്യനും ചന്ദ്രനും പതിനൊന്ന് നക്ഷത്രങ്ങളും എന്നെ നമസ്കരിച്ചു എന്ന് പറഞ്ഞു. ഇവിടെ യോസേഫിന്റെ സ്വപ്നത്തെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ തന്നെ ആദ്യമായിട്ട് ബൈബിളിൽ സ്വ- തന്നെ സ്വപ്നം കണ്ടതായിട്ട് പറഞ്ഞിരിക്കുന്ന അബിമേലേക്കിനെ കുറിച്ചാണ്. അബിമേലേക്ക് ഒരു തെറ്റിലാകപ്പെടുന്നതിന് മുമ്പ് ദൈവം സ്വപ്നത്തിൽ പ്രത്യക്ഷനായി ആ തെറ്റ് ചെയ്യരുത്, ആ തെറ്റ് ചെയ്താലുണ്ടാവുന്ന ഗുണവും ദോഷവും എല്ലാം അബിമേലേക്കിന് പറഞ്ഞു കൊടുക്കുകയാണ്. ആ, അത് അത് ഉൽപ്പത്തി ഇരുപതിന്റെ മൂന്നിലാണ് ആ സംഭവങ്ങൾ പറഞ്ഞിരിക്കുന്നത്. രണ്ടാമതായി ബൈബിളിൽ സ്വപ്നം കണ്ടത് യാക്കോബാണ്. യാക്കോബ് ഏഹ്, ജ്യേഷ്ഠൻ്റെ ആയ ഏശാവിന്റെ കയ്യിൽ നിന്ന് ജ്യേഷ്ഠാവകാശമൊക്കെ ഏഹ്, തട്ടിയെടുത്ത് അ- അവിടെ പിന്നെ നിൽക്കാൻ കഴിയില്ല എന്നായപ്പോൾ തൻ്റെ അമ്മായപ്പൻ്റെ വീട്ടിലേക്ക് ഓടിപ്പോകും വഴി ഒരിടത്ത് വെച്ച് രാത്രിയായ സമയത്ത് അവിടെ കിടന്ന് ഉറ ഉറങ്ങുമ്പോൾ ഏഹ്, ഭൂമിയിൽ നിന്ന് സ്വർഗം വരെ എത്തുന്ന ഒരു വലിയൊരു ഗോവേണി, അതിൽ കൂടെ ദൈവത്തിന്റെ ദൂതന്മാർ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നത് കാണുന്നു. അതിനുശേഷം ദൈവം യാ- യാക്കോബിന് പ്രത്യക്ഷനാകുന്നു. ഏഹ് യാക്കോബ് ദൈവത്തോട് ആവശ്യപ്പെടുകയാണ്, ഏഹ് ഞാൻ പോകുന്ന യാത്രയിൽ കൂടെ ഇരുന്ന് ആ, എന്നെ തിരിച്ച് എൻ്റെ അപ്പൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവരുമെങ്കിൽ ഏഹ് യഹോവ തന്നെ എന്നും എൻ്റെ ദൈവമായിരിക്കുന്നു എന്ന് പറയാണ്. ഇത് ആദ്യം ഈ ഈ സ്വപ്നത്തെക്കുറിച്ച് പറയുന്നത് ഉൽപ്പത്തി ഇരുപത്തിയെട്ടിന്റെ പന്ത്രണ്ടിലാണ്. അത് കഴിഞ്ഞ് വേറെ ഒരു ഭാഗത്ത് വേറൊരു സ്വപ്നത്തെക്കുറിച്ച് പറയുന്നു, മുപ്പത്തിയൊന്നിന്റെ പത്തും പതിനൊന്നിലും. മൂന്നാമതായി സ്വപ്നം കണ്ടത് ലാബാനാണ്. ആ, ലാബാൻ സ്വപ്നം കണ്ടതിനെ കുറിച്ച് ഉൽപ്പത്തി മുപ്പത്തിയൊന്നിന്റെ ഇരുപത്തിനാലിലാണ് പറയുന്നത്. യാക്കോബ് തൻ്റെ വീട്ടിൽ നിന്ന് ഓടിപ്പോയി എന്നറിഞ്ഞിട്ട് ആ, യാക്കോബിനെ പിന്തുടർന്ന് ചെന്ന് യാക്കോബ് കൂടാരമടിച്ചിരിക്കുന്നതിന്റെ അടുത്ത് ആ, ലാബാനും കൂടാരമടിച്ചു. അ- അന്ന് അവിടെ രാപാർക്കുന്ന സമയത്ത് ദൈവം അവന് ഏ, ലാബാന് പ്രത്യക്ഷനായി യാക്കോബിന് ഗുണമെങ്കിലും ദോഷമെങ്കിലും ഒന്നും പറയാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളുവാൻ പറയുന്നു. ആ, നാലാമതായി സ്വപ്നം കണ്ട ആളാണ് യോസേഫ്. യോസേഫ് നാലാമതായി സ്വപ്നം കണ്ടെങ്കിലും ഒന്നാമതായിട്ട് സ്വപ്നത്തിൽ കൂടെ ഏ, ഭാവികാലം കാണുന്നത് യോസേഫാണ്. അടുത്ത സ്വപ്നത്തിന്റെ വ്യാഖ്യാനം കിട്ടിയത് യോസേഫിനാണ് ആദ്യമായിട്ട്. ആ, ഇത് നമ്മളെവിടെ കാണുന്ന പോലെ അതിന് താഴോട്ട് ഇരുപത്തിയെട്ടാം വാക്യത്തിൽ ഇസ്മായേല്യർക്ക് യോസേഫിനെ ഇരു ഇരുപത് വെള്ളിക്കാശിന് വിറ്റ് കളഞ്ഞു. അത് കഴിഞ്ഞ് യോസേഫ് അവിടെ മിസ്രയീമിൽ ചെന്ന് പോത്തിഫറിൻ്റെ വീട്ടിലേക്ക് അവിടെ നിന്ന് പോകുന്നു. അവിടെ നിന്ന് നേരെ ജയിലിൽ പോകുന്നു. പിന്നീട് അവിടുത്തെ മന്ത്രിയാവുന്നു. ഇതിന് ആസ്പദമായ സംഭവം ഉൽപ്പത്തി പതിനഞ്ചിലാണുള്ളത്. അവിടെ അബ്രഹാമിന് മക്കളില്ലായിരുന്ന സമയം ദൈവം അബ്രഹാമിന് മക്കളെ കൊടുക്കും എന്ന് പറഞ്ഞ് അവിടെ ഒരു ഉടമ്പടിയൊക്കെ ചെയ്യുന്നു. അതിൽ കുറച്ച് ജീവജാലങ്ങളെ കൊണ്ടുവരുന്നു. നാൽക്കാലികളെല്ലാം അബ്രഹാം പിളർന്ന് നേർക്കുനേരെ വെച്ചു. പക്ഷികളെ പിളർന്നില്ല. ആ സമയം ഉടലുകളിന്മേൽ റാഞ്ചൻ പക്ഷികൾ ഇറങ്ങി വന്നു. അപ്പോൾ അബ്രഹാം അവയെ ആട്ടിക്കളഞ്ഞു എന്ന് പറയുന്നു. അടുത്ത പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങൾ വായിക്കുമ്പോൾ, സൂര്യൻ അസ്തമിക്കുമ്പോൾ അബ്രഹാമിന് ഒരു ഗാഢനിദ്ര വന്നു. ഭീതിയും അന്ധതമസ്സും അവൻ്റെ മേൽ വീണു. അപ്പോൾ അവൻ അബ്രഹാമിനോട്, നിന്റെ സന്തതി സ്വന്തമല്ലാത്ത ദേശത്ത് നാനൂറ് സംവത്സരം പ്രവാസികളായിരുന്നു ആ ദേശക്കാരെ സേവിക്കും, അവർ അവരെ പീഡിപ്പിക്കുമെന്ന് നീ അറിഞ്ഞുകൊള്ളുക. ഇതാണ് യോസേഫ് കണ്ട സ്വപ്നത്തിനും അതിനുശേഷം അവൻ അവിടുത്തെ മന്ത്രിയാവുന്നു. അതിനുശേഷം അവരെല്ലാവരും അവിടുത്തെ അടിമയാവുന്നു. അതിന് ആസ്പദമായി നടന്ന സംഭവം ഇതാണ്. അപ്പോൾ doctor A P J Abdul Kalam പറയുന്നു, ഉറങ്ങുമ്പോൾ കാണുന്നതല്ല സ്വപ്നം, ഉറക്കം കെടുത്തുന്നതാണ് സ്വപ്നമെന്ന് പറയുന്നു. ഇതിന് ഉദാഹരണങ്ങൾ ബൈബിളിലെ മിക്ക കഥാപാ സ്വപ്നം കണ്ടിട്ടുള്ള മിക്ക കഥാപാത്രങ്ങളും ഇതിന് ഉദാഹരണങ്ങളാണ്. ഉദാഹരണത്തിന് ഫറവോൻ, അപ്പക്കാരുടെ പ്രമാണി, പാനപാത്രവാഹകന്മാരുടെ പ്രമാണി, ഇവർക്കൊക്കെ ഉറക്കം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഹബക്കൂക്ക് രണ്ടിന്റെ മൂന്നിൽ പറയുന്നു, ദർശനത്തിന് ഒരു അവധി വെച്ചിരിക്കുന്നു, അത് സമാപ്തിയിലേക്ക് ബന്ധപ്പെട്ടിരിക്കുന്നു, സമയം തെറ്റുകയുമില്ല, അത് വൈകിയാലും അതിനായി കാത്ത് ഇരിക്കുക, അത് വരും നിശ്ചയം, താമസിക്കുകയില്ല. ഇതിന് ഉത്തമ ഉദാഹരണമാണ് യോസേഫ്. യോസേഫിന്റെ ജീവിതത്തിൽ താൻ പതിനേഴ് വയസ്സ് കഴിഞ്ഞ ആ ഒരു കാലഘട്ടത്തിലാണ് സ്വപ്നം കാണുന്നത്. അത് നിവൃത്തീകരിക്കാൻ വർഷങ്ങളെടുത്തു. അതേപോലെ നമുക്ക് നല്ല നല്ല സ്വപ്നങ്ങൾ കാണാൻ കഴിയട്ടെ. ഉറങ്ങുമ്പോൾ കാണുന്നതല്ല സ്വപ്നം, ഉറക്കം കെടുത്തുന്നതാണ് സ്വപ്നമെന്ന് ഒരിക്കൽ കൂടി ഓർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
ദൈവം.